ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ ഔട്ടർ റിംഗ് റോഡിൽ മഹാരാജ ജംഗ്ഷനിൽ കണ്ടെയ്നർ ലോറിയുടെ മുകൾ ഭാഗം കേബിളിൽ കുടുങ്ങി അപകടം. കോൺക്രീറ്റ് പോസ്റ്റ് കടപുഴകി നിർത്തിയിട്ട കാറിന് മുകളിൽ പതിച്ചു. കാർ ഭാഗികമായി തകർന്നു. ഒഴിവായത് വൻ അപകടം. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. ഗുരുവായൂർ ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിലൂടെ വഴിതെറ്റി മഹാരാജ ജംഗ്ഷനിൽ എത്തിയതായിരുന്നു കണ്ടെയ്നർ ലോറി. ഡ്രൈവർ മാത്രമാണ് ലോറിയിൽ ഉണ്ടായിരുന്നത്. മഹാരാജ ജംഗ്ഷനിൽ എത്തിയപ്പോൾ ലോറിയുടെ മുകൾ ഭാഗം കേബിളിൽ കുടുങ്ങുകയായിരുന്നു. ഇതോടെ കേബിൾ വലിഞ്ഞ് റോഡരികിലെ കോൺക്രീറ്റ് പോസ്റ്റ് കാറിന് മുകളിലേക്ക് പതിക്കുകയും ചെയ്തു. കാറിന്റെ പുറകിലെ ചില്ലുകൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ സി എസ് സൂരജ് സ്ഥലത്തെത്തി വിവരം പോലീസിലും ഫയർഫോഴ്സിലും അറിയിച്ചു. ഇതോടെ പോലീസും ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. കണ്ടെയ്നർ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഔട്ടർ റിംഗ് റോഡിൽ മഹാരാജ ജംഗ്ഷനിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ഇപ്പോൾ കണ്ടെയ്നർ ലോറി വന്ന് വഴിതെറ്റി വന്ന ലോറി ഈ പൈ ഈ കേബിളുമ്മ തട്ടി വലിഞ്ഞ് ഈ പോസ്റ്റ് കടപുഴകി വീഴ് ഇവിടെ വലിയ വലിയൊരു അപകടം ഉണ്ടായി. ഈ സംഭവം അറിഞ്ഞ സ്ഥിതിക്ക് ഇവിടെ നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അവർ വിളിച്ചറിയിച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ നമ്മൾ പോലീസിനെയും ഫയർഫോഴ്സിനെയൊക്കെ വിവരം അറിയിച്ചു, കെ എസ് ഇ ബിനെ വിവരം അറിയിച്ചു. പോലീസും ഫയർഫോഴ്സൊക്കെ കൃത്യസമയത്ത് എത്തി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തിയിട്ടാണ് ഇവിടുത്തെ കേബിളുകൾ, അപകട കേബിളുകൾ നീക്കം ചെയ്തത്. ഈ വണ്ടി നാഗാലാൻഡ് രജിസ്ട്രേഷൻ ആയ കണ്ടെയ്നർ ലോറിയാണ്. അത് പോലീസ് എത്തിയിട്ട് തൽക്കാലം മമ്മിയിലേക്ക് സുരക്ഷിതമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വലിയൊരു അപകടമാണ് എന്തായാലും ഒഴിവായത്. പോലീസും ഫയർഫോഴ്സും ഉദ്യോഗസ്ഥരെ കൃത്യമായ ഇടപെടൽ ഇതിലുണ്ടായി. എന്തായാലും ഇപ്പോൾ ഈ ബൈ പ്രൈവറ്റ് ഇവിടെ പാർക്ക് ചെയ്ത ഒരു കാറിന് വലിയൊരു അപകടാവസ്ഥയിലാണ്. വേറെ റോഡിൻ്റെ തടസ്സങ്ങളൊക്കെ പോലീസും ബന്ധപ്പെട്ട ആളുകളും നീക്കം ചെയ്തിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.